ഹായ് കൂട്ടുകാരെ, നമസ്കാരം. ഇന്നത്തെ റെസിപ്പി ഒരു ചിക്കൻ കറിയാണേ. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നതും ഈസി ആയിട്ടുള്ളതും രുചികരമായിട്ടുള്ളതുമായൊരു ചിക്കൻ കറിയാണ്. ആദ്യം നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ച ചിക്കനിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് എന്നിവ ചേർത്ത് നന്നായി മിക്സ് ചെയ്യണമേ. നന്നായി മിക്സ് ചെയ്തിട്ടില്ലേ, ഞാനിത് ഒരു അരമണിക്കൂറാണ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിരുന്നത്. അരമണിക്കൂറിന് ശേഷം നമുക്ക് അത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. chikkencurry ഉണ്ടാക്കാൻ വേണ്ടി ഒരു പാത്രം വെച്ചിട്ടുണ്ട്. പാത്രത്തിനകത്തോട്ട് ആദ്യം എണ്ണ ഒഴിച്ച് എണ്ണ ഒഴിച്ച് ചൂടാകുമ്പോൾ ഇഞ്ചി, വെളുത്തുള്ളി നന്നായി വഴറ്റണം. ഈ ഇഞ്ചിയും വെളുത്തുള്ളി നന്നായി മൂക്കുമ്പോൾ നമുക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന സവാള ഇട്ട് കൊടുക്കാം. ഒരു മൂന്ന് വലിയ സവാളയാണ് എടുത്തേക്കുന്നത്. സവാള പെട്ടെന്ന് വഴറ്റി കിട്ടാൻ വേണ്ടി നമുക്കൊരു കാൽ സ്പൂൺ ഉപ്പൂടെ ചേർത്തേക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാവേ. കീറിയിട്ട് കൊടുക്കാവേ. സവാള നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. സമയത്ത് നമുക്ക് ഒരു ഒന്നര തക്കാളി എടുത്തേക്കുന്നത് അത് ഇട്ട് കൊടുക്കാം. ഒന്നര പോയി തക്കാളി തക്കാളി വിട്ട് നല്ലപോലെ വഴറ്റി കൊടുക്കുക. സവാളയും തക്കാളിയും നല്ലതായിട്ട് വഴറ്റിയതിന് ശേഷം നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന രണ്ട് സ്പൂൺ മല്ലിപ്പൊടി, രണ്ട് സ്പൂൺ മീറ്റ് മസാല, പൊടികളെല്ലാം കൂടെ ചേർത്തതിന് ശേഷം നല്ലതായിട്ട് ഇളക്കി യോജിപ്പിക്കണേ. പൊടികളെല്ലാം നന്നായിട്ട് യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് കു കുക്കറിലാണ് ചിക്കൻ വെക്കുന്നത്. കുക്കർ അടുപ്പിലോട്ട് വെച്ചിട്ട് കുക്കറിലോട്ട് മസാല ഇട്ട് കൊടുക്കണേ. അത് കഴിഞ്ഞ് നമ്മൾ മുളക് പൊടിയൊക്കെ ഇട്ട് ചേർത്ത് വെച്ച ചിക്കനില്ലേ, ചിക്കനും കൂടെ ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഒരു സ്പൂണ് ഒരു സ്പൂണല്ല ഒരു ഒന്നര സ്പൂണ് ഉപ്പുകൂടി ഇട്ട് കൊടുക്കാം.
പിന്നെ നമ്മുടെ ബാക്കി മസാലയും കൂടെ ഉണ്ട്, അത് ഇതിൻ്റെ മുകളിലായിട്ട് ചേർത്ത് കൊടുക്കണേ. ഒരു മുക്കാൽ ഗ്ലാസ് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് വേകാൻ വേണ്ടി അടച്ചു വെക്കാം. ഇട്ട് കൊടുക്കുക. ഒരു വിസിലിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാം. ഒരു വിസിലായപ്പോഴത്തേക്ക് ഞാൻ ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ ആവി പോയതിന് ശേഷം തുറക്കാം. പോയിട്ടുണ്ട്, നമുക്ക് തുറന്ന് നോക്കാം. എന്നിട്ട് മിക്സ് ചെയ്യണേ. ഇച്ചിരി വെള്ളമുണ്ട്, നമുക്കത് ഇച്ചിരി കൂടെ ഇട്ട് നേരം തീ കൂട്ടിയിട്ട് വേവിച്ചാൽ മതി. ചിക്കൻകറി വേണ്ടി ഈ അടുപ്പിരുന്നൊന്ന് കുറുകുന്ന സമയത്ത് ആ വെള്ളം ഒന്ന് പറ്റി കുറുകി വരുന്ന സമയം കൊണ്ട് നമുക്ക് കടുക് വറുത്ത് താളിക്കാം. പാൻ ചൂടാകുമ്പോൾ എണ്ണ ഒഴിച്ചു കൊടുക്കണേ. എണ്ണ ചൂടായി വരുമ്പം ഒരു സ്പൂണ് കടുക് ഇട്ട് കൊടുക്കുക. ചെറിയ ഉള്ളി അരിഞ്ഞ് വെച്ചതിട്ട് കൊടുക്കണേ. മൂന്നാലഞ്ച് ചെറിയ ഉള്ളി. കൂടെ തന്നെ വറ്റൽമുളക് കൂടെ ഇട്ട് കൊടുക്കുക. ഒരു മൂന്ന് വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. നല്ലതായിട്ട് ഇളക്കണം. ഉള്ളിയൊക്കെ നല്ലതായിട്ട് മൂത്തിട്ടുണ്ട്. നമുക്ക് കറിവേപ്പിലയും കൂടെ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. കടുക് വറുത്ത് നമുക്ക് ചിക്കൻ കറിയിലോട്ട് താളിക്കാവേ. നമ്മൾ ചിക്കൻകറി നല്ല കുറുകി എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ സമയത്ത് കടുക് വറുത്തത് നമുക്ക് ചേർക്കാം. തീ അങ്ങ് ഓഫ് ചെയ്തേക്കെ. ഇങ്ങനെ നമ്മുടെ ചിക്കൻകറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് പറയുക. ഇത് നമുക്കിനി വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം.